പ്രിയ പ്രേക്ഷകരെ, റിയൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ മിഥുൻ ദാമോദരൻ. ഇന്ന് റിയൽ സ്റ്റോറി ചർച്ച ചെയ്യുന്നത് കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാറിനെ കുറിച്ചാണ്. വാക്കുകളിൽ വ്യക്തതയും പ്രവർത്തനത്തിൽ വേഗവും ഒരുമിക്കുന്ന നേതാവാണ് കെ.ബി. ഗണേഷ് കുമാർ. ജനങ്ങളോട് തുറന്നു സംസാരിക്കുകയും പ്രശ്നങ്ങളെ നേരിട്ട് ഏറ്റെടുക്കുകയും ചെയ്യുന്ന നേതൃത്വമാണ് കെ.ബി. ഗണേഷ് കുമാറിനെ വ്യത്യസ്തനാക്കിയതും. രാഷ്ട്രീയം അകലം പാലിക്കുന്ന അധികാരമല്ല, ജനജീവിതത്തിൽ നേരിട്ടിടപെടുന്ന സേവനമാണെന്ന അദ്ദേഹത്തിന്റെ സമീപനം അദ്ദേഹത്തിന്റെ ഓരോ ഇടപെടലിലും വ്യക്തമാണ്. അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പിലുടനീളം തീരുമാനങ്ങളിൽ വേഗവും പ്രവർത്തനങ്ങളിൽ ഫലപ്രാപ്തിയും കാണാനാവുന്നു. ഫയലുകളിൽ ഒതുങ്ങാതെ ഫീൽഡിലിറങ്ങുന്ന ഒരു മന്ത്രിയുടെ മുഖമാണ് കെ.ബി. ഗണേഷ് കുമാർ. വിമർശനങ്ങളെ ഒഴിവാക്കാതെ ജനങ്ങളോട് തുറന്ന സംവാദത്തിലൂടെ വിശ്വാസം പുലർത്തുന്ന ജനാധിപത്യ ശൈലിയാണ് അദ്ദേഹത്തിന്റെ ശക്തി. അധികാരം അഹങ്കാരത്തിനല്ല, ജനസേവനത്തിനാണെന്ന മൂല്യബോധമാണ് അദ്ദേഹത്തെ ജനങ്ങളോട് കൂടുതൽ അടുത്തവനാക്കുന്നതും. അതിനാൽ വ്യക്തമായ നിലപാടുകളും വേഗത്തിലുള്ള തീരുമാനങ്ങളും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു മന്ത്രിയായി കെ.ബി. ഗണേഷ് കുമാർ കേരളത്തിന്റെ ഭരണചരിത്രത്തിൽ പ്രാധാന്യമുള്ള സ്ഥാനം നേടുന്നു. തുറന്ന മനസ്സോടെയുള്ള ഭരണം ജനങ്ങളുടെ വിശ്വാസം നേടും. അതിന്റെ ഉദാഹരണമാണ് കെ.ബി. ഗണേഷ് കുമാർ. നഷ്ടത്തിന്റെ ചക്രത്തിൽ കുടുങ്ങിയ KSRTCയെ പ്രതീക്ഷയുടെ പാതയിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന നേതാവാണ് കെ.ബി. ഗണേഷ് കുമാർ. KSRTC വെറുമൊരു ഗതാഗത സ്ഥാപനമല്ല, കേരളത്തിന്റെ സാമൂഹിക ചരിത്രവും ജനങ്ങളുടെ ദിവസേനത്തെ ജീവിതവുമാണ്. ആ സ്ഥാപനത്തെ തളർച്ചയിൽ നിന്ന് പുനരുജ്ജീവിപ്പിക്കാൻ ധൈര്യത്തോടെ മുന്നിട്ടിറങ്ങിയ മന്ത്രിയാണ് കെ.ബി. ഗണേഷ് കുമാർ. നഷ്ടം മാത്രം കേട്ടിരുന്ന KSRTCയിൽ ഇപ്പോൾ സേവനവും കാര്യക്ഷമതയും ശാസനയും സംസാരിക്കുന്നു. ബസ് സർവീസുകളുടെ ക്രമീകരണം, സമയക്രമീകരണം, ഡിപ്പോതല മേൽനോട്ടം എല്ലാം ചേർന്ന് KSRTCക്ക് ഒരു പുതിയ മുഖം നൽകി. ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും ജീവനക്കാരെയും പ്രശ്നത്തിന്റെ ഭാഗമാക്കി കാണാതെ പരിഹാരത്തിന്റെ ഭാഗമാക്കി മാറ്റിയതാണ് ഈ നവീകരണത്തിന്റെ പ്രധാന ശക്തി. KSRTC സർക്കാരിന്റെ ഭാരമല്ല, മറിച്ച് ജനങ്ങളുടെ വിശ്വാസയോഗ്യമായ ഗതാഗത സംവിധാനമാണെന്ന ദർശനമാണ് മന്ത്രിയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്നിൽ. വിമർശനങ്ങളുണ്ടായിട്ടും പിന്നോട്ടില്ലാതെ ഫീൽഡിലിറങ്ങി തീരുമാനങ്ങളിൽ വേഗം കാട്ടി പ്രവർത്തിച്ച ഒരു ഭരണശൈലിയാണ് ഗണേഷ് കുമാർ അവതരിപ്പിച്ചത്. അതിനാൽ KSRTCയുടെ പുനർജന്മം ഒരു നയപരിഷ്കാരമല്ല, അത് ധൈര്യത്തിന്റെ നേതൃത്വത്തിന്റെ ഫലമാണ്. KSRTC മുന്നോട്ട് പോയാൽ കേരളവും മുന്നോട്ട് പോകും. ആ മുന്നേറ്റത്തിന് ദിശ കാട്ടിയ നേതാവാണ് കെ.ബി. ഗണേഷ് കുമാർ. അതുകൊണ്ടാണ് പറയുന്നത്, വാക്കുകളിൽ വ്യക്തതയും പ്രവർത്തനത്തിൽ വേഗവും ഒരുമിക്കുന്ന നേതാവാണ് കെ.ബി. ഗണേഷ് കുമാർ.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.